കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച മയക്കുമരുന്നുമായി കോഴിക്കോട് സ്വദേശികൾ ഗോണിക്കുപ്പ പോലീസിന്റെ പിടിയിലായി. മൈസൂരുവിൽ നിന്നും കാറിൽ കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച 1 കിലോ 400 ഗ്രാം കഞ്ചാവും 2 ഗ്രാം MDMA-യുമായി മൂന്ന് മലയാളികളെ ഗോണിക്കുപ്പ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം വീരാജ്പേട്ട ഡിവൈഎസ്പി മോഹൻകുമാറിന്റെ നിർദ്ദേശപ്രകാരം ഗോണിക്കുപ്പ SI രൂപദേവിയും സംഘവും നടത്തിയ വാഹന പരിശോധനയിലാണ് മൈസൂരുവിൽ നിന്നും തിത്തിമത്തി ആനച്ചുക്കൂർ വഴി കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച മയക്കുമരുന്ന് പിടികൂടിയത്. കോഴിക്കോട് താമരശ്ശേരി അമ്പായത്തോട് സ്വദേശികളായ അർസാദ്, തസ്ലിഖ്, മുഹമ്മദ് അസഫ് എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച വാഹനമടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മയക്കുമരുന്ന് വേട്ടയിൽ ക്രൈം പോലീസ് ഓഫീസർമാരായ രാധാ ചന്ദ്രശേഖരൻ, തേജസ് കുമാർ, സജൻ, സോമശേഖർ, രവി എന്നിവരുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.